തിരഞ്ഞെടുപ്പ് വിജയാഘോഷം അതിര് വിടരുത് എന്ന ലീഗ് നേതാവ് shafi chaliyam. ആണും പെണ്ണും ഇടപഴകി ഡാൻസ് ചെയ്യുന്നത് സാമൂഹിക അപചയത്തിന് കാരണമാകുമെന്ന് Facebook പോസ്റ്റ്. ഇതര പാർട്ടിക്കാർ ആഘോഷിക്കുന്നത് പോലെ ലീഗുകാർ ചെയ്യരുതെന്നും DJ ഡാൻസും പാട്ടും കണ്ട് ദുഃഖിക്കുന്നവർ പാർട്ടിയിലുണ്ടെന്നും shafi chaliyam പറയുന്നു. പ്രസാദ് ഉടുമ്പശ്ശേരി വിവരങ്ങളുമായിട്ടുണ്ട്. പ്രസാദ്, വിവരങ്ങൾ.
തെരഞ്ഞെടുപ്പ് വലിയ തോതിൽ സ്ത്രീകളും അതോടൊപ്പം തന്നെ ഈ വിജയാഘോഷത്തിൽ പങ്കെടുത്ത് ഡാൻസ് ചെയ്തതിനെതിരെ സമസ്തയിലെ ഒരു വിഭാഗം വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. നാസർ ഫൈസി കൂടത്തായി ഉൾപ്പെടെയുള്ളവർ പരസ്യമായി ഇക്കാര്യം പറയുകയും ചെയ്തു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി shafi chaliyam ആഘോഷം അതിരുവിടാൻ പാടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്നത്. ഈ വിമൻസ് കോളേജിലെ പോലെ വിജയാഘോഷമായി പാടില്ല, ആണും പെണ്ണും ഇടകലർന്നാൽ അത് സാമൂഹിക അപജയത്തിന് കാരണമാകുമെന്നതാണ് shafi chaliyam പറയുന്നത്. അത് മാത്രമല്ല, DJ ഡാൻസും പാട്ടുമൊക്കെ കണ്ട് ദുഃഖത്തിലാകുന്ന രക്ഷിതാക്കളുണ്ട്, അപ്പോൾ അവരെ കൂടി പരിഗണിക്കണമെന്നുള്ളതാണ് shafi chaliyam Facebook ഇൽ കുറിച്ചിട്ടത്.
ഓക്കെ, ശരി. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ പങ്കു.